ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാട്ടിലെ മുണ്ടക്കൈ, chooralmala പ്രദേശങ്ങളിൽ ജനകീയ തെരച്ചിൽ തുടരുന്നു. ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്നവരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആറ് സോണുകളിലായിട്ടാണ് തിരച്ചിൽ നടക്കുന്നത്. ഇനിയും മുന്നൂ നൂറ്റി മുപ്പത്തിയൊന്ന് പേരെയാണ് കണ്ടെത്താൻ ഉള്ളത്. എബി ജോൺ തോമസോട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി വയനാട്ടിൽ നിന്ന്. എബി, ഈ നാട്ടുകാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ജനകീയ തെരച്ചിലാണിപ്പോൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ഒരു വിലയിരുത്തൽ? അതുപോലെ തന്നെ നാളെ പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായി അവിടെ എസ് പി ജി സംഘമൊക്കെ എത്തി പരിശോധനയും നടത്തുന്നുണ്ട്. എന്തൊക്കെയാണ് മൊത്തത്തിലുള്ള വിവരങ്ങൾ?
ഭദ്ര, ഇന്ന് പ്രധാനമായും ഈ ജനകീയ തെരച്ചിൽ എന്നുള്ളത് അതിനു വേണ്ടിയിട്ട് മാത്രം മാറ്റിവെച്ചിരുന്ന ഒരു ദിവസമായിരുന്നു. ഇന്ന് പൂർണ്ണമായും ആ നിലയിൽ തന്നെയുള്ള തെരച്ചിൽ, അതായത് ഈ ക്യാമ്പുകളിലുള്ള ആളുകളെ കൂടി, അതായത് ദുരിതം നേരിട്ട് ബാധിച്ചിട്ടുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരച്ചിൽ, അതായിരുന്നു ഇന്ന് ജനകീയ തെരച്ചിൽ എന്ന നിലയിൽ പേര് നൽകിക്കൊണ്ട് ആ നിലയ്ക്ക് ഒരു കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു തെരച്ചിലേക്ക് എത്തിയിരുന്നത്. പക്ഷെ അത് ഇന്ന് ഏതാണ്ട് ഒരു പതിനൊന്ന് മണിയോടുകൂടി തന്നെ അത് അവസാനിപ്പിക്കേണ്ട ഒരു നിലയാണ് നിലവിലുള്ളത്. പതിനൊന്ന് മണിയോടുകൂടി ഈ ജനകീയ തെരച്ചിൽ അവസാനിപ്പിക്കും. പറഞ്ഞതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം നാളെയുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രധാനമായും ചുമതല നൽകിയിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം, ഒരു മീറ്റിംഗ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരിപ്പോൾ അവിടെ ആ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ഒപ്പം തന്നെ കമാൻഡോസ് ഉണ്ട്. അങ്ങനെ അവർ ഈ പ്രധാനപ്പെട്ട ഒരു യോഗമാണ് ചേർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് നാളെ ഇപ്പോൾ പതിനൊന്ന് ഇന്നൊരു പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഇവിടുന്ന് ഈ ക്യാമ്പിലുള്ള ആളുകളെ അവരെ അവിടെ നിന്ന് തിരിച്ച് ക്യാമ്പിലേക്ക് കൊണ്ടുപോകും. അത് അവരാണ് ഈ തെരച്ചിൽ നിന്ന്, ജനകീയ തെരച്ചിലിൽ അവർ പ്രധാനമായും പങ്കാളികളായിരുന്നത്. ഇന്നൊരു ദിവസം മുഴുവൻ അത്തരത്തിലുള്ള തെരച്ചിലിലേക്ക് പോകാൻ എന്നുള്ള തീരുമാനത്തിൽ തന്നെയായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഉള്ളതുകൊണ്ടും
ഇന്നൊരു ദിവസം മുഴുവൻ അത്തരത്തിലുള്ള തെരച്ചിലിലേക്ക് പോകാൻ എന്നുള്ള തീരുമാനത്തിൽ തന്നെയായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഉള്ളതുകൊണ്ടും അതിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതുണ്ടും അത് ഇന്ന് പതിനൊന്ന് മണി വരെ ചുരുക്കുകയായിരുന്നു. ഞായറാഴ്ച, അതായത് നാളെയാണ് പ്രധാനമന്ത്രി വരുന്നത്. ഞായറാഴ്ച ഈ തെരച്ചിൽ ഇതുപോലെ തന്നെ തുടരാനുള്ള ഒരു തീരുമാനം കൂടി ഉണ്ട് എന്ന് മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി നാളെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് അദ്ദേഹം എത്തുക. അതിനുശേഷം കൽപ്പറ്റയിൽ അദ്ദേഹം വരുന്നു. കൽപ്പറ്റയിൽ നിന്നും റോഡ് മാർഗമാണ് അദ്ദേഹം ഇവിടേക്ക് എത്തുക. ഇവിടെ അദ്ദേഹം വരുന്നത് ഈ ബെയിലി പാലത്തിന്റെ ഈ പ്രദേശത്തേക്കാണ് അദ്ദേഹം എത്തുക. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ ആണ് പ്രധാനമായും ലൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതിൻ്റെ എല്ലാം തന്നെ ക്രമീകരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ ബെയിലി പാലത്തിൽ അവിടെ ഇതിന്റെ ഈ പാലത്തിന്റെ മറുകരയിൽ ആള് ഈ ഉദ്യോഗസ്ഥരുടെ, അതായത് ഈ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയൊക്കെ പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നുമുണ്ട്. എന്തായാലും ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നിന്ന് അദ്ദേഹം ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂറോളം സമയമാണ് അദ്ദേഹം ഇവിടെ ചെലവഴിക്കാനായിട്ട് ഇരിക്കുന്നത്. ഈ ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക്, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗം, അത് അതിന് മുകളിലേക്ക് പോകുന്നത് മുണ്ടക്കൈ ഭാഗത്തേക്കാണ്. ആ മുണ്ടക്കൈ ഭാഗത്ത് ക്കുള്ള അദ്ദേഹം അദ്ദേഹം നടക്കുകയും അവിടെ ഈ ദുരിതത്തെക്കുറിച്ചുള്ള സംഗതികളെല്ലാം തന്നെ അദ്ദേഹം നേരിട്ട് വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു നില എന്തായാലും ഉണ്ട്. അങ്ങനെ ആ നിലയ്ക്കാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കേരളം അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ ഉറ്റുനോക്കുന്നത്. കാരണം ഈ ഒരു വലിയ ദുരന്തം, നമ്മൾ ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത നിലയ്ക്കുള്ള വലിയ ദുരന്തമാണ് ഈ ഈ വയനാട്ടിൽ ആ ഉരുൾപൊട്ടലിനെ തുടർന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ദുരന്തം അത് അതിന് നമ്മൾ റീബിൽഡ് Wayanad എന്ന് പറയുന്ന വലിയൊരു ക്യാമ്പയിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ഉണ്ടാകുമോ, എന്താണ് കേരളത്തിന് വേണ്ടി ഈ ഒരു ദുരിതകാലത്ത് തരാൻ ഇരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് കേരളത്തിലെ മുഴുവൻ ആളുകളും ഒപ്പം തന്നെ നമ്മളെല്ലാവരും തന്നെ അത് ഉറ്റുനോക്കുന്നത്. ആ നിലയ്ക്കുള്ള ഒരു പ്രതീക്ഷ കൂടിയുണ്ട്. എന്തായാലും നാളെ മൂന്ന് മണിക്കൂർ സമയം അദ്ദേഹം ഇവിടെ ചെലവഴിക്കും. ഒപ്പം തന്നെ ഇന്ന് കേന്ദ്ര സംഘം കൂടി ഇന്ന് ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇന്ന് ഈ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലാണ് ഇവരുടെ സന്ദർശനം ഉണ്ടാകും. ഒൻപതംഗ സംഘം ഇന്ന് രാവിലെ ഇവിടേക്ക് എത്തും. അതിനുശേഷം ഈ പ്രദേശങ്ങളെല്ലാം തന്നെ നടക്ക് നടന്ന് ഇവിടുത്തെ സ്ഥിതിഗതികൾ അവർ വിലയിരുത്തും. തുടർന്നായിരിക്കും അവർ പോവുക. രാവിലെ പത്ത് മണിയോടുകൂടി കൽപ്പറ്റയിലെ ആ സ്കൂൾ ഗ്രൗണ്ടിലേക്ക്, അവിടെയാണ് ആ ഹെലിപ്പാഡ്, അവിടെയാണ് ഈ അവർ ഹെലികോപ്റ്ററിൽ വന്ന് ഇറങ്ങുക. തുടർന്ന് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ആ നിലയ്ക്ക് കേന്ദ്ര സംഘം ഇവിടെ വന്ന് പരിശോധന നടത്തും, കാര്യങ്ങൾ വിലയിരുത്തും. ഒപ്പം തന്നെ ഈ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ട് ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്ക് സർവവും നഷ്ടപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവർക്ക് സർട്ടിഫിക്കറ്റുകൾ, അവരുടെ തുടർ വിദ്യാഭ്യാസം, അവരുടെ തുടർ ജീവിതമൊക്കെ തന്നെ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് സർട്ടിഫിക്കറ്റുകൾ വളരെ വേഗം തന്നെ നൽകുമെന്നുള്ള ഒരു ഉറപ്പ് നൽകിയിരുന്നു. അതിന്റെ വിതരണം ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് രാവിലെ പത്ത് മണി മുതൽ തന്നെ ഈ ഈ സർട്ടിഫിക്കറ്റുകൾ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കും. ഒപ്പം ഈ ജനകീയ തെരച്ചിൽ അത് ഇന്ന് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു തിരക്ക് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിരുന്നു. രാവിലെ ക്യാമ്പിൽ നിന്നുമുള്ള ആളുകൾ, ഇത് നൂറ്റി മുപ്പത്തി ഒൻപതോളം ആളുകളാണ് ഇതിന് പ്രധാനമായും തങ്ങൾ സന്നദ്ധരാണ് എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ തെരച്ചിലിന് സന്നദ്ധത അറിയിച്ചിരുന്നത്. പക്ഷേ ഇന്ന് വളരെ കുറഞ്ഞ സമയം മാത്രമേ തെരച്ചിലുള്ളത് കൊണ്ട് തന്നെ ഏതാണ്ട് ഒരു മുപ്പതോളം വരുന്ന ആളുകൾ മാത്രമാണ് ഈ തെരച്ചിലിൽ പങ്കാളികളാകുന്നത് എന്നുള്ളതാണ്. പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഈ ഇവിടെ നിന്ന് ഏതാണ്ട് ഈ പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിലേക്ക് ഈ പ്രദേശം ആകെയും മാറും. അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം അതിനുശേഷം ഈ ക്യാമ്പുകളിൽ നിന്നും ഇവിടേക്ക് ഇത് തെരച്ചിലിൽ വന്നിരിക്കുന്ന ആളുകളെ തിരിച്ച് ക്യാമ്പുകളിൽ എത്തിക്കും. ഒപ്പം സന്നദ്ധ പ്രവർത്തകരോട് പൂർണ്ണമായും ഇവിടെ നിന്ന് ഒഴിവാകാൻ പറയും. നാളത്തെ ദിവസം എന്ന് പറയുന്നത് കൃത്യമായ രീതിയിൽ മറ്റാർക്കും തന്നെ ഒരു തരത്തിലുള്ള പ്രവേശനവും ഉണ്ടാവില്ല. അത്രമാത്രം സുരക്ഷയോടുകൂടി തന്നെയാണ് കാര്യങ്ങൾ ഇവിടെ നടത്തുന്നത്. ഇവിടുത്തെ ഒരു ചുറ്റുപാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് അതിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി അറിയാവുന്നതാണ്. മാവോയിസ്റ്റ് സാന്നിധ്യമൊക്കെ ഉള്ള ഒരു പ്രദേശം കൂടിയായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു മേഖല കൂടിയാണ്. അപ്പോൾ അപ്പോൾ ആ നിലയ്ക്കുള്ള സുരക്ഷാ ക്രമീകരണം എല്ലാം തന്നെ വലിയ രീതിയിൽ തന്നെ നടത്തുന്നുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം ഏതാണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിലേക്ക് വരും. ഒപ്പം ബാക്കി ആർക്കും തന്നെ മറ്റു ഉള്ളവർക്കൊന്നും തന്നെ ഇങ്ങോട്ട് പ്രവേശനം ഉണ്ടാവില്ല എന്നുള്ളതാണ് പ്രധാനമായും എടുത്തു പറയേണ്ടത്. എന്തായാലും ഇന്നത്തെ ദിവസം ഈ ജനകീയ തെരച്ചിൽ അവസാനിപ്പിക്കുന്നു എന്നുണ്ടെങ്കിലും അടുത്ത ദിവസം, അതായത് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഞായറാഴ്ചയും ഈ ജനകീയ തെരച്ചിൽ തുടരും എന്നുള്ളത് തന്നെയാണ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആളുകൾക്ക് ഇവിടുത്തെ സാഹചര്യങ്ങൾ ബോധ്യപ്പെടുക, അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് തെരച്ചിൽ നടത്തുക, അവർ ആവശ്യപ്പെടുന്നതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക തുടങ്ങിയിട്ടുള്ളതാണ് ഈ പ്രധാനമായും ജനകീയ തെരച്ചിലിൽ പ്രധാനമായും.
തീർച്ചയായും എബി, എന്തായാലും ഇത്ര ദിവസം നമുക്കറിയാം സൈന്യത്തിന്റെ ഒരു മേൽനോട്ടത്തിലായിരുന്നു ഈ ദുരന്തമുഖത്ത് തിരച്ചിലൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും സൈന്യം മടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഒരു രണ്ട് സംഘം മാത്രം സൈനികർ മാത്രമേ അവിടെയുള്ളൂ. ഇപ്പോഴാണ് ഇത്തരത്തിലൊരു ജനകീയ തിരച്ചിൽ അല്ലെങ്കിൽ ഈ ഉരുൾപൊട്ടലിൽ ബാധിതരായിട്ടുള്ള നേരിട്ട് ബാധിച്ചിട്ടുള്ള ആളുകളെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു തിരച്ചിൽ നടത്തുന്നത്. ഒരു പക്ഷേ കേരളത്തിൽ പോലും ഇത്തരമൊരു സംഭവം ഇത് ആദ്യമായിട്ടായിരിക്കും നടക്കുന്നത്. അവരെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് അവർക്കറിയാം എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും അവരുടെ ആ ഒരു നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൽ പോലും ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ജനകീയ തിരച്ചിൽ നടക്കുന്നത്. എബി.
തീർച്ചയായും ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഈ ക്യാമ്പുകളിൽ താമസിച്ചിരുന്ന ആളുകളെ എന്തായാലും ഈ ഇവിടേക്ക് കൊണ്ടുവരാതിരുന്നത് അത് അത് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ആളുകൾ വളരെ വലിയൊരു ദുരന്തത്തെ അതിജീവിച്ച് വന്നിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ആ നിലയ്ക്ക് ആ നിലയ്ക്ക് ഉള്ള ചില നടപടികൾ, അതായത് അവരെ അത്രമാത്രം വലിയൊരു ദുരന്തം നേരിട്ട് കണ്ട ആളുകൾ അവർ വീണ്ടും ഈ ഒരു ദുരിത കാഴ്ചകളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, അതിന്റെ പ്രശ്നങ്ങൾ ഒക്കെ തന്നെയാണ്. അപ്പോൾ വീണ്ടും അവരെ വേദനിപ്പിക്കേണ്ടതില്ല എന്നുള്ളൊരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഈ കഴിഞ്ഞ പത്ത് ദിവസത്തേക്കും ഇവരെ ഇവിടേക്ക് വരേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനമെടുത്തിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഈ ജനകീയ തെരച്ചിൽ എന്ന് പറയുമ്പോൾ അതിൽ ഈ ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സൈന്യം ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. വലിയ വിപുലമായിട്ടുള്ള ഒരു സന്നാഹത്തോടു കൂടി തന്നെയുള്ള തെരച്ചിൽ നമ്മൾ എല്ലാ പ്രദേശങ്ങളിലും സാധ്യമായിട്ടുള്ളതെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആളുകൾ അവർക്ക് അവർക്ക് പറയാൻ കഴിയാണ്, ഈ എവിടെയും കൊണ്ട് തെരഞ്ഞ് തെരഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്ന്, അല്ലെങ്കിൽ അവിടെ തിരയാൻ കഴിഞ്ഞില്ലല്ലോ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായം അത് വരാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇതിൽ ഒരു ഉദ്ദേശമായി തന്നെ കാണുന്നത്. ഒപ്പം തന്നെ ആളുകൾക്ക് കൃത്യമായി ഭദ്ര പറഞ്ഞതുപോലെ അവർക്ക് കൃത്യമായിട്ട് അറിയാം അവരുടെ വീട് എവിടെയായിരുന്നു, ആ വീട് ഈ സ്ഥലങ്ങളൊന്നും ആ പഴയ മട്ടയല്ല, പക്ഷേ ഓരോ സ്പോട്ട് അവർ കൃത്യമായ രീതിയിൽ ഐഡന്റിഫൈ ചെയ്യാൻ ഒരു പക്ഷേ സാധിച്ചേക്കും. അപ്പോൾ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ തിരയണം എന്നുള്ളൊരു അവരുടെ ആവശ്യം അവർ മുന്നോട്ട് വെച്ചാൽ ഉറപ്പായും അത് പരിഗണിക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ നാട്ടുകാരായിട്ടുള്ള ആളുകൾ, വിവിധങ്ങളായിട്ടുള്ള സംഘടനകൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു നമുക്ക് തെരച്ചിലിനായിട്ട്. സൈന്യം അതിന് പ്രധാനമായും നേതൃത്വം നൽകിയിരുന്നു. അഞ്ഞൂറോളം വരുന്ന സൈനിക ഉദ്യോഗസ്ഥർ ഇന്നലെ മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് രണ്ട് സംഘങ്ങൾ മാത്രമാണ്. ഒന്ന് ഈ ബെയിലി പാലത്തിന്റെ ശക്തിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളൊപ്പം തന്നെ ഈ സൂചിപ്പാറ പ്രദേശങ്ങളിൽ അവിടെ തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഹെലി ഹെലികോപ്റ്റർ തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നടപടികൾ നടത്തുന്ന അതിനു വേണ്ടി പ്രത്യേകമുള്ള ആളുകൾ, അങ്ങനെ ആ രണ്ട് സംഘങ്ങൾ മാത്രമാണ് സൈന്യത്തിന്റെ ഭാഗമായിട്ട് നിലവിലുള്ളത്. എന്തായാലും ബാക്കി പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, എൻ ഡി ആർ എഫിന്റെ ആളുകളുണ്ട്, ഒപ്പം തന്നെ ഫയർഫോഴ്സിന്റെ ആളുകളുണ്ട്. അങ്ങനെ ഈ സംസ്ഥാനത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പൂർണ്ണമായും തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ തെരച്ചിൽ എന്തായാലും ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് മണിയോടുകൂടി ഏതാണ്ട് അത് അവസാനിപ്പിക്കാനായിട്ടുള്ള ഒരു തീരുമാനം കൂടി ഉണ്ട്. കാരണം പതിനൊന്ന് മണിയോടുകൂടി ഈ പ്രദേശത്തിന്റെ ഏതാണ്ട് നിയന്ത്രണം, അത് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രി നാളെ വരുന്നതുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നുണ്ട്. ആ തരത്തിലുള്ള ഒരു നിയന്ത്രണങ്ങൾ എന്തായാലും ഉണ്ടാകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ പ്രധാനമായും ഉദ്യോഗസ്ഥർ, സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ അവർ ഇവിടെ താൽക്കാലികമായിട്ടൊരു യോഗം ചേർന്നു. അതിന്റെ അവർക്ക് തീരുമാനിച്ചിട്ടുള്ള സ്ഥലങ്ങൾ, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് അവർ നിൽക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു നിർദ്ദേശങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥർ നൽകുന്നു. അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ അല്പസമയം മുമ്പ് നടന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ ബെയിലിപ്പാലം
ശരി എബി, ഞാനൊന്ന് ഇടപെട്ടോട്ടെ. എബി ലൈനിൽ തന്നെ തുടരണം. ഇപ്പോൾ നമുക്ക് മുഹമ്മദ് റിയാസിന്റെ, മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ ഒരു പ്രതികരണം നമുക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഞായറാഴ്ചയും തിരച്ചിൽ തുടരുമെന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനമുള്ളതിനാൽ നാളെ തിരച്ചിൽ ഉണ്ടാകില്ല, ജനങ്ങളുടെ നിർദ്ദേശം കൂടി എടുത്ത് മുന്നോട്ട് പോകുമെന്നാണ് മന്ത്രി കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞിട്ടുള്ളത്. മന്ത്രിയുടെ ആ ഒരു പ്രതികരണം നമുക്ക് കാണാം.